സ്ക്രീംസ് ഫ്രം ദ ആർമി പോസ്റ്റിൽ എന്ന തലക്കെട്ടിലുള്ള വാർത്തകൾ നീക്കം ചെയ്യാൻ ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രാലയം the caravan എന്ന വാർത്താ മാഗസിന് നിർദ്ദേശം നൽകി. ഇൻഫർമേഷൻ ടെക്നോളജി നിയമത്തിലെ സെഷൻ 69A പ്രകാരമാണ് നിർദ്ദേശം. ജമ്മു കാശ്മീരിൽ ഇന്ത്യൻ സൈന്യം സിവിലിയന്മാരെ പീഡിപ്പിക്കുന്നതായി ആരോപിക്കപ്പെടുന്ന ലേഖനം ദേശീയ സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്ന് ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. ജതീന്ദ്ര കൗർ തൂറാണ് പൂഞ്ചരി ജൌരി മേഖലയിൽ ഭീകരാക്രമണത്തെക്കുറിച്ച് രാഷ്ട്രീയ റൈഫിൾസ് റെജിമെന്റിൽ തടവിലാക്കിയ 3 സാധാരണക്കാരുടെ മരണത്തെക്കുറിച്ച് അന്വേഷിച്ച് ലേഖനം തയ്യാറാക്കിയത്. നിലവിലെ ഭരണത്തിന് കീഴിലുള്ള ഇന്ത്യൻ സൈന്യത്തെ രാഷ്ട്രീയവൽക്കരിക്കുന്നതിനെക്കുറിച്ച് ലേഖനങ്ങളുടെ ഒരു പരമ്പരയുടെ ഭാഗമായിട്ടാണ് ടൂറിന്റെ ലേഖനം പ്രസിദ്ധീകരിച്ചത്. modi യുടെ കീഴിലുള്ള സൈന്യം എന്നാണ് പരമ്പരയുടെ പേര്. തീവ്രവാദ പ്രവർത്തനങ്ങളിൽ പങ്കുണ്ടെന്ന് സംശയിച്ച് പട്ടാളം സാധാരണക്കാരെ പീഡിപ്പിക്കുകയും ചിലപ്പോൾ കൊല്ലുകയും ചെയ്യുന്നുവെന്ന് ആരോപണങ്ങൾ റിപ്പോർട്ടിൽ രേഖപ്പെടുത്തുന്നു. 2023 ഡിസംബർ 22-ന് പൂഞ്ചിൽ 4 സൈനികരെ കൊലപ്പെടുത്തിയ ഭീകരാക്രമണത്തിന് ശേഷം ചോദ്യം ചെയ്യലിനായി തെരഞ്ഞെടുത്ത താമസിയാതെ മരണമടഞ്ഞ മേഖലയിലെ രജിസ്റ്റർ ചെയ്ത ഇന്റലിജൻസ് ബ്യൂറോ ഇൻഫോർമേറ്ററുകളുടെ കുടുംബവുമായി അഭിമുഖങ്ങളും ഇതിൽ ഉൾപ്പെടുന്നു. വിവരം നൽകുന്നയാളുടെ മൃതദേഹം തിരികെ ഏൽപ്പിച്ച ശേഷം മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥർ കുടുംബത്തിന് ബ്ലഡ് മണി നൽകിയതായും റിപ്പോർട്ടിൽ പറയുന്നു. വൈദ്യുതി ആഘാതം ഉൾപ്പെടെയുള്ള പീഡന സംഭവങ്ങൾ ലേഖനം വിശദമായി വിവരിക്കുന്നുണ്ട്. ഫെബ്രുവരി 12-ന് ദ കാരവന്റെ എഡിറ്റർമാരെ വിളിച്ചുവരുത്തി കഥയുമായി ബന്ധപ്പെട്ട ദേശീയ സുരക്ഷാ ആശങ്കകൾ അറിയിച്ചിരുന്നു. എക്സിൽ ഇപ്പോൾ ഡിലീറ്റ് ചെയ്ത ഒരു പോസ്റ്റിൽ സർക്കാർ ഉത്തരവിന്റെ രസീത് പ്രഖ്യാപിച്ചുകൊണ്ട് ഉത്തരവിനെ കോടതിയിൽ ചോദ്യം ചെയ്യുമെന്ന് കാരവൻ പറഞ്ഞു. IT നിയമത്തിൽ 2021-ലും പിന്നീട് 2023-ലും വരുത്തിയ വിവാദ ഭേദഗതിയിലൂടെ സൃഷ്ടിക്കപ്പെട്ട അധികാരമാണ് ഒരു മാധ്യമ സ്ഥാപനത്തിനെതിരെ ഉപയോഗിച്ചിരിക്കുന്നത്. പ്രസാധകരെ കേൾക്കാതെ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിൽ നിന്നുള്ള ഉള്ളടക്കം നീക്കം ചെയ്യാനുള്ള അധികാരം നൽകുന്ന IT നിയമത്തിലെ വ്യവസ്ഥകൾ ചോദ്യം ചെയ്തുകൊണ്ട് the wire അടക്കമുള്ള മാധ്യമ സ്ഥാപനങ്ങൾ നൽകിയ ഹർജി ഇപ്പോഴും കോടതിയുടെ പരിഗണനയിലാണ്. അതിനിടയിലാണ് IT നിയമത്തിലെ സെക്ഷൻ 69A ഇന്ത്യയിലെ ഒരു മാധ്യമ സ്ഥാപനത്തിന് നേരെ ഉപയോഗിക്കുന്നത്. മുഹമ്മദ് സഫീർ, ഷമീർ അഹമ്മദ്, ഷൌക്കത്ത് ഹുസൈൻ എന്നിവരാണ് 2023 ഡിസംബർ 22-ന് ജമ്മു കാശ്മീരിലെ പൂഞ്ച് ജില്ലയിൽ വെച്ച് സൈന്യത്തിന്റെ കസ്റ്റഡിയിലിരിക്കെ കൊല്ലപ്പെട്ടത്. ഇവരുടെ ദുരൂഹ മരണത്തിൽ ശക്തമായ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്തെത്തിയിരുന്നു. കൊല്ലപ്പെട്ടവർ ജമ്മു കാശ്മീരിലെ മൂന്നാമത്തെ വലിയ ജനവിഭാഗമായ ഗുജ്ജർ, ബക്കർവാൾ ഗോത്രവിഭാഗങ്ങളിൽ നിന്നുള്ളവരാണ്. കസ്റ്റഡിയിലെടുത്തവരെ സൈന്യം കൊലപ്പെടുത്തുകയായിരുന്നു എന്ന ആരോപണമാണ് നാട്ടുകാർ ഉയർത്തുന്നത്. തുടർന്ന് സിവിലിയന്മാരുടെ കസ്റ്റഡി മരണത്തിൽ സൈനികതല അന്വേഷണം നടത്താൻ സൈനിക കോടതി ഉത്തരവിടുകയും അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. കൊല്ലപ്പെട്ട സിവിലിയന്മാരുടെ കുടുംബങ്ങളെ സന്ദർശിച്ച പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് സിവിലിയന്മാരുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ജാഗ്രത പാലിക്കുമെന്ന് ഉറപ്പ് നൽകിയിരുന്നു. ഈ 3 മരണത്തെയും അനുബന്ധ സംഭവങ്ങളെയും കുറിച്ചാണ് ജതീന്ദർ കൗർ തൗർ അന്വേഷിച്ചത്. കൊല്ലപ്പെട്ടവരുടെ കുടുംബാംഗങ്ങളുമായി ജതീന്ദർ സംസാരിച്ചിരുന്നു. മരണശേഷം ഒരു കുടുംബത്തിന് ഒരു വിശദീകരണവുമില്ലാതെ സൈന്യം 10 ലക്ഷം രൂപ നൽകിയതിന്റെ കാരണവും റിപ്പോർട്ട് അന്വേഷിക്കുന്നുണ്ട്. റിപ്പോർട്ടർ കണ്ടെത്തിയ കാര്യങ്ങളെക്കുറിച്ച് അഭിപ്രായം ചോദിക്കാൻ പോലീസ്, ആർമി, ജില്ലാ ഭരണകൂടം എന്നിങ്ങനെ ഒന്നിലധികം അധികാരികളെ കാരവൻ സമീപിച്ചെങ്കിലും അവർ പ്രതികരിക്കാൻ തയ്യാറായില്ല. സർവീസിൽ നിന്നും വിരമിച്ച സൈനിക ഉദ്യോഗസ്ഥരും ചില മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥരും ജതീന്ദ്ര കൗറിന്റെ റിപ്പോർട്ടിൽ പ്രതികരിച്ചിട്ടുണ്ട്. ഇതാദ്യമല്ല കാരവൻ അതിന്റെ ലേഖനങ്ങൾക്ക് നിയമപരമായ തിരിച്ചടി നേരിടുന്നത്. 2011-ൽ ഇപ്പോൾ പ്രവർത്തനരഹിതമായ Indian Institute of Planning and Management സ്ഥാപകനായ അരിന്ദം ചൌധരി അസമിലെ സിൽച്ചാറിലെ ഒരു കോടതിയിൽ നിന്ന് മാഗസിനെതിരെ അപകീർത്തിപ്പെടുത്തുന്നതായി ആരോപിച്ച് ഒരു പ്രൊഫൈലിനായി മാസികയ്ക്കെതിരെ ഇഞ്ചക്ഷൻ നൽകി. ലേഖനം പുനഃസ്ഥാപിക്കുന്നതിനുള്ള അപ്പീൽ മാഗസിൻ തേടിയതിനു ശേഷം 2018-ൽ അത് പുനഃസ്ഥാപിച്ചു. GST വെട്ടിപ്പ് കേസിൽ 2020-ലാണ് ചൌധരി അറസ്റ്റിലായത്. 2017-ലെ സംതോത്ത എക്സ്പ്രസ് ട്രെയിൻ ബോംബ് സ്ഫോടനത്തിൽ മുഖ്യ സൂത്രധാരനാണെന്ന് ആരോപിക്കപ്പെട്ട സ്വാമി അസീമാനന്ദയുടെ അഭിമുഖം ഉൾക്കൊള്ളുന്ന ഒരു കഥ 2014-ൽ മാഗസിൻ പ്രസിദ്ധീകരിച്ചു. ആക്രമത്തിൽ തനിക്കുള്ള പങ്കിനെക്കുറിച്ച് തുറന്നു പറഞ്ഞ അസീമാനന്ദയുടെ തന്നെ ഒരഭിമുഖം ലേഖനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ജയിലിൽ നിന്നുള്ള അഭിമുഖങ്ങളുടെ ഓഡിയോ റെക്കോർഡിംഗുകളും ട്രാൻസ്ക്രിപ്റ്റുകളും പിന്നീട് മാഗസിൻ പുറത്തുവിടുകയും നിയമ നടപടികളും ഭീഷണികളും നേരിടുകയും ചെയ്തു. 2019 മാർച്ചിൽ ദേശീയ അന്വേഷണ ഏജൻസിയുടെ പ്രത്യേക കോടതി അസീമാനന്ദയെ കുറ്റവിമുക്തനാക്കി. News desk, Keralakaumudi.